ഗുരുവായൂരപ്പ ശരണം. എൻ്റെ പേര് തങ്കപ്പൻ, എരുമേലി നാട്. ഗുരുവായൂരപ്പൻ ആരായിരുന്നു എന്നുള്ളതാണ് ഞാനിപ്പം നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ഏറെക്കുറെ പതിനാറായിരം വർഷങ്ങൾക്ക് മുമ്പ് പാതാള നിരഞ്ജനത്താൽ ഉണ്ടായ ലോഹ ചതുർബാഹു വിഗ്രഹം മഹാവിഷ്ണു ബ്രഹ്മാവിന് നിത്യപൂജയ്ക്കായിട്ട് തീർത്ത വിഗ്രഹമാണത് ഗുരുവായൂരപ്പൻ. ബ്രഹ്മാവ് ഏറെക്കുറെ ഏഴായിരം വർഷം പൂജിച്ച വിഗ്രഹം സുംതപസ് എന്ന മഹർഷി ബ്രഹ്മാവിനെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തി ആ വിഗ്രഹം സ്വന്തമാക്കി. രണ്ടായിരം വർഷത്തോളം സുംതപസ് അത് പൂജ ചെയ്തു. അതിനുശേഷം കസ്പൻ എന്ന മഹർഷിക്ക് കൈമാറി. കസ്പൻ അത് പൂജിച്ചുകൊണ്ടിരുന്ന വേളയിലാണ് കൃഷ്ണൻ്റെ ജനനം, അതായത് ദ്വാര ദ്വാപര യുഗം ഉണ്ടാകുന്നത്. അങ്ങനെ കൃഷ്ണന് പത്ത് വയസ്സോളം പ്രായമായപ്പോൾ ഈ വിഗ്രഹം വാസുദേവർക്കും ദേവകിക്കും കസ്പൻ കൈമാറി. അങ്ങനെ കൃഷ്ണൻ്റെ വീട്ടിലെത്തിയ വിഗ്രഹം വാസുദേവനും ദേവകിയും പൂജിക്കാൻ തുടങ്ങി. അങ്ങനെ പൂജിച്ചുകൊണ്ടിരുന്ന വേളയിലാണ് വാസുദേവരെയും ദേവകിയെയും കൽത്തുറങ്കിൽ അല്ലെങ്കിൽ അവരെ അടയ്ക്കപ്പെടുന്നത്. ആ വേളയിൽ കൃഷ്ണൻ തന്നെ ഈ വിഗ്രഹം പൂജിച്ചു. അങ്ങനെ പൂജിച്ചുകൊണ്ടിരുന്ന വേളയിലാണ് കൃഷ്ണന് സ്വർഗാരോഹണം നേരിടേണ്ടി വന്നു. അതേസമയം തന്നെ ദ്വാരകയിൽ വെള്ളം ഉയരുകയും ചെയ്തു. അങ്ങനെ വെള്ളം ഉയർന്ന ആ വേളയിൽ മഹാദേവനെ കൃഷ്ണൻ വിവരം അറിയിക്കുകയും മഹാദേവൻ വായുദേവനെയും ബൃഹസ്പതി എന്ന മഹർഷിയെയും പറഞ്ഞു വിടുകയും അവർ രണ്ടുപേരു കൂടി ആഴി മുഖേന വിഗ്രഹം ഏഴ് പകലും ഏഴ് രാത്രിയും കൊണ്ട് ഗുരുവായൂരെത്തുകയും അവർ തന്നെ വായുവും ഗുരുവും കൂടി അത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ പ്രതിഷ്ഠ ദിവസമാണ് വൃശ്ചിക മാസത്തിലെ വെളുത്തവാവിൻ്റെ അന്നത്തെ ഏകാദശി. അതാണ് ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരപ്പനെ തൊഴണമെങ്കിൽ നിസ്സാര കാര്യമല്ല. ഓടി എല്ലാവരും എന്നും തൊഴുന്ന രീതിയും തെറ്റാണ്. ഗുരുവായൂരപ്പനെ തൊഴണമെങ്കിൽ ആ ക്യൂവിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഗോപുരവാതിൽക്കൽ രണ്ട് കാവൽക്കാർ നിൽപ്പുണ്ട്.
അവരെ നേരത്തെ അറിഞ്ഞുകൊണ്ടിരുന്ന ജയവിജയന്മാരെന്നാണ്. ഇപ്പോൾ അവരെ അറിയുന്നത് ആ പേരിലല്ല. അവരോട് അനുവാദം ചോദിച്ച് വേണം അകത്തേക്ക് കയറാൻ. കയറിയ ശേഷം കൊടിമരത്തെ വണങ്ങുക. വണങ്ങി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നാലമ്പലത്തിൻ്റെ ചെറിയ കട്ടള, ആ കട്ടള ചവിട്ടാൻ പാടില്ലാത്തതാണ്. ഗുരുവായൂരിലെ തിരക്ക് കാരണം തൊട്ട് നമസ്കരിക്കാൻ പറ്റിയില്ലെങ്കിലും മനഃപൂർവ്വം ചവിട്ടാതെ ആ കട്ടള കഴിഞ്ഞ് മുന്നോട്ടായുമ്പോൾ നേരെ ശിരസിന് മേളിലേക്ക് നമ്മൾ നോക്കുക, നേരെ തലയ്ക്ക് മേളിൽ അവിടെ ഒൻപത് ഗ്രഹങ്ങൾ കാണാം. അതാണ് നവഗ്രഹങ്ങൾ. അതിൽ തെക്ക് മാറി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് വ്യാഴം. വ്യാഴം എന്ന് വെച്ചാൽ വിഷ്ണു. വിഷ്ണുവിനെ തൊഴുത് ഇടനാഴി വഴി മുന്നോട്ട് നീങ്ങി സോപാനത്തെത്തി കൃഷ്ണനെ തൊഴുക. അതിനുശേഷം ഉപമൂർത്തികളെ തൊഴുത് കറങ്ങി മണിക്കിണറിൻ്റെ അതിലെ വന്ന് അമ്പാടി ആരിലക്കണ്ണെ തൊഴുതതിന് ശേഷം നേരെ ശയനപ്രദക്ഷിണ മണ്ഡപത്തിലിറങ്ങി മൂന്ന് പ്രദക്ഷിണം കൂടി വെക്കണം. അതായത് നാരായണന് നാല് വലം. ഇത്രയും ചെയ്താൽ ഗുരുവായൂരമ്പലത്തിലെ ദർശനം പൂർത്തിയാകും.